എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം കലക്കണം.
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
അപ്പൊ എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ടി കുത്തി വെക്കാനും അറിയാം. മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയാം.
എന്റെ അമ്മേ നാട്ടി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.
Line cut, line cut.
ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നു, Rajeevchandrasekhar മലയാളം അറിയില്ല.
മുണ്ട് മുണ്ട്
നീ മുണ്ട് എനിക്ക് പരിചയം.